Good morning guys, VIMOSIR T M എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മൾ ലൈവിൻ്റെ ഇടയിൽ ഒരു റൂം ഇട്ടപ്പോഴാണ് ആ റൂമിൽ അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ K M C Wizkid bro Wizkid bro കയറാനിടയായതും ആളുടെ കളി ഞാൻ കാണാനിടയായതും. അപ്പോൾ ഞാൻ കണ്ടു, കണ്ടിട്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയി. അപ്പോൾ എനിക്കിത് ചാനലിൽ ഇടണം എന്ന് തോന്നി. നിങ്ങളൊന്ന് കണ്ടു നോക്കുക. രണ്ട് കൊട്രാക്കിലാണ് ആ മനുഷ്യനെ അടിച്ചിട്ടുള്ളത്. നമ്മളൊന്ന് കണ്ടു നോക്കൂട്ടോ കളി. അപ്പോൾ നമ്മുടെ വിസ്കിഡിൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഞാൻ കമൻറ്റിൽ പിൻ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ പവർ ഒന്ന് കാണിച്ചു കൊടുക്കുക കേട്ടോ. ഓക്കെ ബൈ, നമുക്ക് കളിയിലേക്ക് കിടക്കാം. എൻ്റെ മോനെ കിടിലൻ, എൻ്റെ അമ്മേ സൂപ്പർ കളിയാണ്, അടിപൊളിയായിട്ട് നല്ല അഴകുള്ള കളിയാണ് ചെക്കൻ.
Double kill. Double kill. Triple kill.
അമ്പമ്പോ കൊട്ടകിലാണല്ലോ, കിടില കിടിലൻ, അടിപൊളി സൂപ്പർ മുത്ത. ലാസ്റ്റിലേക്കാണ് കളിയുടെ ഭംഗി വന്നത്. അതുകൂടി എടുക്കണം എങ്ങനെയില്ല, അത് എടുക്കൂട്ടോ. നിനക്കുള്ള പവർ നിനക്കുണ്ട്. കെ എം സിയുടെ തല എവിടെ താഴ്ത്തിക്കെട്ട ചെക്കൻ കാണിക്കാൻ കൊടുക്കുന്നില്ല. എൻ്റെ മോനെ അയ്യോ, ഒരു പൊടിക്ക് വീഴോ വീഴോ വീഴോ, കിട്ടോ കിട്ടോ കിട്ടോ. ട്രിപ്പിൾ കില്ലടിച്ച് പവറായി പവർ കാണിച്ചോണ്ടിരിക്കുകയാണ് K M C bro, Wizkid bro. എൻ്റെ മോനെ കൊട്രാകിലടിച്ച് പവർ കാണിച്ചിരിക്കുകയാണ് നമ്മുടെ കെ എം സി ബിസ്കിറ്റ്. ഒരു രക്ഷയില്ല ബ്രോ. അതിന് തുറന്നിടണം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ചെയ്യുക. ഇല്ല bro, കസിൻ ഇല്ല, ഇല്ലടാ വയ്യനി വയ്യാതെ ഏതാ ലാസ്റ്റ് റൗണ്ടിലേക്ക് ഈ റൗണ്ട് ജയിച്ചു കഴിഞ്ഞാൽ കളി പോയി.
Double kill.
അവനെ നിർത്തൂട്ടോ.
Double kill.
Okay okay, നമ്മുടെ ബിസ്ക്കറ്റാണ് എൻ്റെ മോനെ. പിന്നെ അടുത്ത ലൂക്കോസൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ വരും ലൂക്കോസൊക്കെ.
Triple kill.
ഓ വീണ്ടും ഒരു കൊട്ടാക്കില്ല, ഡബിൾ കൊട്ടാക്കില്ല അടിക്കേണ്ടി വരും. എടാ ലൂക്കോസൊക്കെ എടാ, നന്നായി കളിക്കൂട്ടോ.
Ace.
എൻ്റെ മോനെ ഇതെന്താണത്? ഒരു ദിവസത്തിൽ രണ്ട് കൊട്ടാക്കിൽ അടിച്ചുകൊണ്ട് നമ്മുടെ കെ എം സി ബിസ്ക്കറ്റ് ഒരു രക്ഷയില്ല കൈ. പവർ അടിപൊളി അടിപൊളി, സൂപ്പർ കളി കേട്ടോ, സൂപ്പർ കളി എന്ന് പറഞ്ഞാൽ സൂപ്പർ കളി. ഓക്കെ, അപ്പോൾ ഞാൻ ലൈവ് നിർത്തുകയാണ്. എന്തായാലും ഇന്ന് ഹാപ്പിയായി രണ്ട് കൊട്ടാക്കിലടിച്ച് നമ്മുടെ ചെക്കൻ പവർ കാണിച്ചിട്ടുണ്ട്. ഓക്കെ ബൈ, നമ്മൾ തെറിക്കുകയാണ്. Tata, bye bye.